ശിവമന്ത്രം ക്ഷോഭിക്കേണ്ട പിതാശ്രീ ഇത് നാം തന്നെയാണ് അവിടത്തെ നമ്മുടെ പുത്രനോ നമ്മുടെ വൈകശത്രുവിന്റെ നാമം നീ ജപിക്കുന്നതെന് മഹാവിഷ്ണുവിന്റെ ുംർവചരാചരങ്ങളിലും കുടികൊള്ളുന്നവനുമായാണ് അശുഭമാകുന്നത് നമ്മുടെ ശക്തിക്ക് മുന്നിൽ പരാജയം സംബന്ധിച്ച് ബഹുമാനത്തോടെ അടിമകളെ പോലെ കഴിയുന്നവരാണ്

വാക്കുകൾ തന്നെ ഭഗവാൻ നാരായണന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും ഞാൻ ഭജിക്കില്ല അങ്ങനെയാണെങ്കിൽ നിന്ന് നാം വധിക്കാൻ പോവുകയാണ് എവിടെ നിന്റെ ദൈവം നിന്റെ ദൈവം നിന്നെ രക്ഷിക്കുന്നത് നാം ഒന്ന് കാണട്ടെ പിതാശ്രീ ഈ തൂണിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും എന്റെ ഇരിപ്പുണ്ട് ഈ തൂണിലും എന്റെ ദൈവമിരിപ്പുട്ടോ നാം അതൊന്ന് കാണട്ടെ ുണ്ടോ നിന്റെ ദൈവം നിന്റെ ദൈവം ഇതിലും